പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ സംഘടിത സക്കാത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ പേര് അബ്ദുസത്താർ. നമുക്കറിയാം, ഇസ്ലാമിക പഞ്ചകർമ്മങ്ങളിൽ അതിപ്രധാനമാണ് സക്കാത്ത്. ഖുർആനിൽ നമസ്കാരത്തെപ്പറ്റി പ്രതിപാദിച്ച എല്ലായിടത്തും വാഖീമുസ്സലാത്ത വആത്തു സക്കാത്ത എന്നാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തോടൊപ്പം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് സക്കാത്ത്. സമ്പന്നർ പാവപ്പെട്ടവർക്ക് നൽകുക എന്ന വ്യവസ്ഥാപിതമായ ഒരു സിസ്റ്റം സക്കാത്തിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്കർഷിച്ചിട്ടുണ്ട്. പരീക്ഷണാർത്ഥം യർസുഖു ലിമൻ യശാഉ ബിഗൈരി ഹിസാബ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നൽകപ്പെട്ടിട്ടുണ്ട് കണക്കില്ലാതെ. അത് പാവപ്പെട്ടവർക്ക് വിതരണം നടത്തുന്നത് മൂലം അവരുടെ അവകാശമായിട്ടാണ് ഇസ്ലാം അതിനെ കാണുന്നത്. ഒരു തുല്യത സാമ്പത്തിക മേഖലകളിൽ വരുത്താൻ അതുകൊണ്ട് സാധിക്കും എന്നർത്ഥം. ഫിത്ർ സക്കാത്താവട്ടെ, അതുപോലെ തന്നെ സക്കാത്താവട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ബൈത്തുൽ മാലിലേക്ക് ശേഖരിച്ച് വിതരണം നടത്തുകയാണ് ചെയ്തിരുന്നത്. സംഘടിതമായി വ്യവസ്ഥാപിതമായ ഈ കർമ്മം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ് മുസ്ലിം സംഘടനകളുടെ ഇടയിൽ. നാം മനസ്സിലാക്കേണ്ടത്, അവരുടെ ന്യായവശം ഒരു ഇസ്ലാമിക ഭരണകൂടം ഇല്ലാത്ത സ്ഥലങ്ങളിൽ അത് അസാധ്യമാണ് എന്നാണെങ്കിൽ മറ്റ് ബാക്കിയുള്ള കർമ്മങ്ങൾ, നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, ഇതെല്ലാം വളരെ സൗകര്യപൂർവ്വം സംഘടിതമായി തന്നെ നിർവഹിക്കാനും നടപ്പിൽ വരുത്താനും സാധിക്കുന്ന ഏതൊരു പ്രദേശത്തും സക്കാത്ത് കൂടി സംഘടിതമായി കൊടുക്കൽ അനിവാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക അതുപോലെ. ഒരു ഇസ്ലാമിക ഭരണം വന്നതിന് ശേഷം മാത്രമേ അത് സാധ്യമാവൂ എന്ന് പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. കാരണം മറ്റു കർമ്മങ്ങൾ യഥാവിധി യഥാനുസരണം ഇഷ്ടാനുസരണം സംഘടിതമായി തന്നെ നമസ്കരിക്കാനും ബാങ്ക് വിളിക്കാനും മദ്രസ പള്ളി കമ്മിറ്റികൾ നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ സാധ്യമാകുന്ന പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതും വ്യവസ്ഥാപിതമായി നടത്താവുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എട്ട് വിഭാഗത്തിൽ നിന്ന് അവകാശികളെ കൂടുതൽ പറഞ്ഞത് ഇതിനോട് പ്രവർത്തിക്കുന്ന ആമിലുകൾക്കും അത് ഓഹരി കൊടുക്കാമെന്നാണ്.
അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിൽ എല്ലാവരും പങ്കുചേർന്നുകൊണ്ട് സംഘടിതമായി തന്നെ അത് നിർവഹിക്കാൻ തൗഫീഖ് ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.